നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. Erumapetty പാഴിയോട്ടുമുറിയിൽ വ്യാപാര സ്ഥാപനത്തിൽ വൻ തീപിടുത്തം. പാഴിയോട്ടുമുറി സെന്ററിലുള്ള പന്തളത്ത് സൂപ്പർ മാർക്കറ്റിലാണ് തിങ്കളാഴ്ച പുലർച്ചെ 6 മണിയോടെ അഗ്നിബാധയുണ്ടായത്. ഏകദേശം 8 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. വേനൽ രൂക്ഷമായതോടെ cheruthuruthy പൈങ്കുളം റോഡിലെ മേച്ചേരിക്കുന്ന് ഭാരതപ്പുഴ പമ്പ് ഹൌസിൽ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നു. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഭാരതപ്പുഴയിലെ സൈഡ് ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളം ചാലുകീറി എത്തിക്കുവാനുള്ള നടപടികൾക്ക് തുടക്കമായി. ഡോക്ടർ BR അംബേദ്കറുടെ 133-ാം ജന്മദിനം സമുചിതമായി ആചരിച്ച് പട്ടികജാതി ക്ഷേമ സമിതി. wadakkancheryയിലും കുമ്പളങ്ങാട് പടിഞ്ഞാറേക്കരയിലും നടന്ന ജന്മദിനാചരണങ്ങൾ PKS ജില്ലാ ജോയിന്റ് സെക്രട്ടറി NK Pramod Kumar ഉദ്ഘാടനം ചെയ്തു. 40 കുടുംബങ്ങളുടെ ജലനിധി കുടിവെള്ളം മുടക്കി സമൂഹവിരുദ്ധർ. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ ജലധാര ജലനിധി കുടിവെള്ള വിതരണ പദ്ധതിയുടെ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോർ പൈപ്പ് സാമഗ്രികളാണ് സമൂഹവിരുദ്ധർ തകർത്തത്.